എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുടെ മിക്ക വീടുകളിലുള്ള കറുത്ത സ്വർണം എന്ന് പറയുന്ന കുരുമുളക് കൃഷിയിലേക്കാട്ടോ നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കണേ. ഇന്ന് വലിയൊരു കുരുമുളക് കൃഷിയാണ്. ഈ ജൂൺ ജൂലൈ മാസത്തിലാണ് കുരുമുളക് വള്ളി നടാനുള്ള ഏറ്റവും നല്ല സമയം. അപ്പോൾ നമ്മൾ മുറിച്ച് നടണമെങ്കിൽ അതിന് നല്ല വള്ളിയും അതിന് അട്ടക്കാലൊക്കെ പിടിച്ച് കയറാനൊക്കെ പാടല്ലേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറ്റിക്കുരുമുളക് വാങ്ങിക്കാമെന്ന്. അപ്പോൾ അതും നമുക്ക് ഒത്തു കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു മുളക് വള്ളി. ഒരു വള്ളിക്ക് 8 രൂപ വെച്ചിട്ട് ഒരു കൂടത്തൈയിൽ 2 വള്ളി ഉണ്ടാവും. അപ്പം ഞങ്ങൾ അങ്ങനത്തെ 3 കൂട വാങ്ങിട്ടോ. അപ്പം അതിനിടാൻ വേണ്ടിയിട്ട് കുറച്ച് എല്ലുപൊടിയും കുറച്ച് വേപ്പ് പിണ്ണാക്കും മേടിച്ച് വെച്ചു. പിന്നെ കുരുമുളക് വള്ളിയൊക്കെ കുഴിച്ചിടാൻ നമ്മളൊരു 10 ദിവസം 15 ദിവസം മുമ്പെങ്കിലും സ്ഥലം ഒരുക്കിയിടണം. കുമ്മായമൊക്കെ ഇട്ട് കീടങ്ങളൊക്കെ പോയി മണ്ണൊക്കെ നല്ല രീതിയിൽ വളമുള്ളതായി മാറണമെങ്കിൽ നമ്മൾ നേരത്തെ ഒരുക്കിയിടണം. ഈ മഴയത്ത് അതൊന്നും പറ്റില്ലല്ലോ. 2 ദിവസം മുമ്പ് കുറച്ച് കുമ്മായിട്ടിട്ട് നടാനുള്ള സ്ഥലം ഒരുക്കിയിട്ടായിരുന്നേ. അപ്പം ഇനിയിപ്പോൾ ആ കൂടത്തൈയൊക്കെ നമ്മളങ്ങോട്ട് വെക്കുക. അപ്പോൾ ഒരു മാവിൻ്റെ ചുവട്ടിലാണ് ഞാൻ ഇത് കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ പറമ്പിലധികം മരങ്ങളൊന്നുമില്ല. ആകെ ഒന്ന് ഒരു പ്ലാവ്, മാവ്, ഒരു പേര, അങ്ങനെ 5-6 മരങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ കുറച്ച് സൂര്യപ്രകാശവും തണലും ഒക്കെ കിട്ടേണ്ട ഒരു സ്ഥലത്ത് വേണ്ടേ വള്ളി നടാൻ. അപ്പോൾ മാവിനെ ഞങ്ങൾ തിരഞ്ഞെടുത്തു. അപ്പോൾ ഒരു ബ്ലേഡ് കൊണ്ട് നമുക്കത് പെട്ടെന്ന് ആ കൂടെ ഇങ്ങ് പൊട്ടിച്ചെടുത്താൽ മതി. കീറി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേരൊന്നും കളയാതെ നമുക്ക് ആ വള്ളി എടുത്ത് വയ്ക്കാം. ഈ വള്ളി കുറച്ച് കയറി തുടങ്ങിയതാട്ടോ, കുറച്ച് നീളത്തിൽ കയറിയിട്ടുണ്ട്. എന്നാലും കെട്ടിക്കൊടുക്കാനായിട്ടില്ലേ. അപ്പോൾ 3 പിന്നെ കൂടെ ഞങ്ങൾ ഒരു മരത്തിൻ്റെ ചോട്ടിൽ തന്നെ വെക്കണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് അതിന് പാകത്തിനുള്ള വെട്ടവും വെളിച്ചമുള്ള ഒരു മരമില്ല. രണ്ടാമത് പിന്നെ ഒരു വള്ളി ഒരു കൂടെ പോയാലും 4 വള്ളി കയറിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ 2 കാര്യം കൊണ്ടാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ ചോട്ടിൽ നടണേ. അപ്പോൾ നിങ്ങൾ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ഇതുവരെയൊന്നും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു ലൈക്കൊക്കെ തന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഈ കുരുമുളക് കൃഷിയുടെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ. ഒരു കൂട് പൊട്ടിച്ചപ്പോൾ അതായാലും ഒരു വള്ളിയില്ല, അതിന് അട്ടക്കാലില്ലാത്തതാണ്. അപ്പോൾ അത് കളഞ്ഞിട്ട് ഒറ്റ വള്ളി അതിനകത്തുനിന്ന് കിട്ടി. അപ്പോൾ അങ്ങനെ മൂന്നാമത്തെ കൂടെ ഞാൻ പൊട്ടിക്കുക.
ഒരു മരത്തിൻ്റെ ചുവട്ടിൽ മൂന്നെണ്ണവും കൂടെ വയ്ക്കുന്നതുകൊണ്ട് നമുക്ക് പണി എളുപ്പം കിട്ടും. ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ അറക്കളമുണ്ടി എന്നാട്ടോ. ഇത് വലിയ കുരുമുളക് തിരിയാണെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. നല്ല നീളത്തിലുള്ള വലിയ അറക്കളമുണ്ടി, നല്ല വലിയ കുരുമുളകായിട്ടുള്ള നല്ല വെയിറ്റും ഉണ്ടാവും ഉണങ്ങിക്കഴിഞ്ഞാൽ എന്നാണ് എൻ്റെ അറിവ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മൂന്നാമത്തെ വള്ളിയും വെച്ചു. ഇനി വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ അതിൻ്റെ ചുവട്ടിലിടണം. വേപ്പും പിണ്ണാക്ക് നമുക്കറിയാം, കീടങ്ങളൊക്കെ കളയാനും കീടങ്ങളെ ഉപദ്രവം ഉണ്ടാകാതിരിക്കാനൊക്കെ. എല്ലുപൊടി പിന്നെ നമുക്ക് പെട്ടെന്ന് വേര് പിടിച്ച് അതൊന്ന് നന്നായി ഉഷാറായി വരാനുമൊക്കെ. പിന്നെ ചാണകപ്പൊടി ഇല്ല, ഉള്ള ചാണകപ്പൊടി നനഞ്ഞതാണ്, അതുകൊണ്ടാണ് കേട്ടോ അല്ലെങ്കിൽ ശരിക്കും കാലിവളമാണ് നമ്മൾ കൂടുതൽ ഇടേണ്ടത്. പിന്നെ ഇത് നമ്മൾ അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പിന്നെ വെള്ളം നിൽക്കാത്ത രീതിയിൽ അമർത്തി ഒതുക്കി മൂടിയാൽ മതി. അങ്ങനെയാണ് ഞങ്ങൾ കുരുമുളകൊക്കെ നടന്നത് കേട്ടോ. ഇത് കാണുന്ന എൻ്റെ കൂട്ടുകാരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. നമ്മുടെ മുറ്റത്ത് ഒരു കുരുമുളക് മരം ഉണ്ടെങ്കിൽ നമുക്കൊരു ചുക്ക് കാപ്പിയെങ്കിലും ഉണ്ടാക്കാമല്ലോ. കുറച്ച് മേൽമണ്ണൊക്കെ ഇടുകയാണെങ്കിൽ നല്ലതാണ്. മേൽമണ്ണില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഉള്ള മണ്ണ് തന്നെ അങ്ങോട്ട് ഇട്ട് നന്നായിട്ട് വെള്ളം നിൽക്കാത്ത രീതിയിൽ അമർത്തി നമ്മൾ ഉറപ്പിച്ച് കൊടുക്കുക മുളകും തൈൻ്റെ ചുവട്. വെള്ളം നിന്നാൽ ഇത് പെട്ടെന്ന് ചീഞ്ഞു പോകും. കല്ലൊക്കെ ഉണ്ടെങ്കിൽ നീക്കം ചെയ്യണം, ഇല്ലെങ്കിൽ ചൂടൊക്കെ വരുമ്പോൾ കല്ലിൻ്റെ ചൂടിൻ്റെ വള്ളി വാടിപ്പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വെള്ളം നിൽക്കാത്ത രീതിയിൽ നന്നായിട്ട് ചവിട്ടി ഉറപ്പിച്ച് കൊടുക്കുക, അത് ഏറ്റവും പ്രധാനമാണ്, അല്ലേ ചീഞ്ഞു പോകും. പിന്നെ നമ്മുടെ വള്ളി ഇങ്ങനെ കയറുന്നതിനനുസരിച്ച് മരത്തിലേക്ക് കെട്ടിക്കൊടുക്കണം. നമ്മളുടെ ഉയരത്തിനനുസരിച്ച് വള്ളി ചുറ്റി കെട്ടി കെട്ടി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അട്ടക്കാലൊക്കെ പിടിച്ച് നല്ല കുരുമുളക് ഉണ്ടാകും. അങ്ങനെ എൻ്റെ കുരുമുളക് കൃഷി കഴിഞ്ഞു. നിങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം, മറക്കണ്ട.
അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബായ്.